ഞാൻ ബിന്നി ബിന്നി ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഇപ്രാവശ്യം.
ദൈവമേ.
ഓപ്പോസിറ്റ് കിടക്കുന്നതൊക്കെ എവിക്റ്റ് ആയി പോകും.
എവിക്റ്റ്.
അങ്ങനെ രാവിലെ സാബുമോന്, ബിന്നി, ആര്യൻ, അനുമോള് ഇവരൊക്കെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. പ്ലാച്ചിയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു വരുന്ന കൂട്ടത്തിൽ sabumon ഒരു കാര്യം ചോദിക്കുകയാണ്, ഞാൻ ഇന്നലെ കിടന്ന ബെഡിൻ്റെ ഓപ്പോസിറ്റ് കിടന്നത് ആരാണ്? അതെന്താ അങ്ങനെ ചോദിച്ചത്, എന്തെങ്കിലും വിശ്വാസമുണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കിനും sabumon പറയുകയാണ്, ഞാൻ ബിഗ് ബോസ് ഹൗസിലുണ്ടായിരുന്ന സമയത്ത് എൻ്റെ ബെഡിൻ്റെ ഓപ്പോസിറ്റ് കിടന്നവരെല്ലാം ആ ആഴ്ചയിൽ എവിക്റ്റ് ആയിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞതല്ല, എൻ്റെ വിശ്വാസമല്ല, ആ ബിഗ് ബോസ് വീട്ടിലുണ്ടായിരുന്ന മുഴുവൻ മത്സരാർത്ഥികളുടെ വിശ്വാസം അങ്ങനെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കിടക്കുന്ന ബെഡിന്റെ ഓപ്പോസിറ്റ് ബെഡ് എപ്പോഴും ഒരു ശ്മശാന മൂകതയായിട്ട് ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുമായിരുന്നു. ഇത് കേട്ടതും നമ്മുടെ ഡോക്ടർ ബിന്നിയുടെ നെഞ്ച് തകർന്നു പോയി. കാരണം സാബുമോന്റെ ബെഡിന്റെ ഓപ്പോസിറ്റ് ഇന്നലെ കിടന്നുറങ്ങിയ നമ്മുടെ ബിന്നിയാണ്. sabumon പറഞ്ഞ സംഭവം ശരിയാണ്. സീസൺ വണ്ണിൽ സംഭവിച്ചൊരു കാര്യമാണിത്. സാബുമോന്റെ ബെഡിന്റെ ഓപ്പോസിറ്റ് കിടക്കുന്നവരെല്ലാം അതാത് ആഴ്ചയിൽ എവിക്റ്റ് ആയി പോയിക്കൊണ്ടേയിരുന്നു. ആ സമയത്ത് ബിഗ് ബോസ് വീട്ടിൽ വലിയ ചർച്ചയായ കാര്യമാണിത്. എന്തായാലും sabumon ഈ ഒരു കാര്യം സംസാരിക്കുമ്പോൾ ബിന്നി ചങ്ക് പൊട്ടിപ്പോയി, മുഖഭാവമൊക്കെ ആകെ മാറി മ്ലാനമായി പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ എവിക്ഷൻ വരെ ബിന്നിയുടെ ചങ്കിടിപ്പായിരിക്കും. എന്തായാലും സീസൺ വണ്ണിൽ സംഭവിച്ച ഒരു കാര്യം ഒരു പ്രവചനം പോലെ sabumon രാവിലെ ലൈവിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. നമുക്ക് നോക്കാം സാറ്റർഡേ എപ്പിസോഡ് വരെ ബിന്നിയാണോ ഇത്തവണ പുറത്തു പോകുന്നതെന്ന്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾക്ക് അതോടെ രേഖപ്പെടുത്താം. നമ്മുടെ സാബുമോന്റെ പ്രവചനം സത്യമാകുമോ ഇല്ലയോ എന്ന്. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് കാണാം. ബൈ.